നമസ്കാരം. കഴിഞ്ഞ തവണ മഹാഭാരത വിശകലനത്തിൽ ശകുനിയെ പറ്റിയാണല്ലോ വിവരിച്ചിരുന്നത്. ഇത്രയും ദുഷ്ടനായ ശകുനിയെ എന്തിനാണ് ഇങ്ങനെ ന്യായീകരിക്കുന്നത് അല്ലെങ്കിൽ പുകഴ്ത്തുന്നത് എന്ന് ഒന്ന് രണ്ട് പേര് ചോദിച്ചിരുന്നു. ഞാൻ ശകുനിയെ ന്യായീകരിച്ചതോ പുകഴ്ത്തിയതോ അല്ല, സാഹചര്യം കൊണ്ടാണ് അധികം പേരും അവരുടെ സ്വഭാവത്തിലും മറ്റും മാറ്റം വരുന്നത് എന്ന് കാണിക്കുവാൻ വേണ്ടിയാണ് ശകുനിയെ പറ്റി അതുപോലെ പറഞ്ഞത്. ആരും ജനിക്കുമ്പോൾ ദുഷ്ടനായിട്ടോ ശിഷ്ടനായിട്ടോ അല്ല ജനിക്കുന്നത്. പക്ഷേ സാഹചര്യങ്ങൾ കൊണ്ടും സമൂഹത്തിൻ്റെ ഇടപെടൽ കൊണ്ടും മാതാപിതാക്കളുടെ പെരുമാറ്റം കൊണ്ടുമാണ് പലരും അവരുടെ ക്യാരക്ടർ മാറി നല്ലവനും ചീത്തവനും ആയിത്തീരുന്നത്. ഇത് തന്നെയാണ് വ്യാസമഹർഷി മഹാഭാരതത്തിലൂടെ നമുക്ക് വിവരിച്ചു തരുന്നത്. അദ്ദേഹം ആരെയും ന്യായീകരിക്കുന്നില്ല. ഇങ്ങനെയാണ് ഈ ലോകത്തിൽ സംഭവിക്കുന്നത് എന്നാണ് കാണിച്ചു തരുന്നത്. പല കഥാപാത്രങ്ങളെയും പറയുമ്പോൾ അവരെ പ്രത്യക്ഷത്തിൽ കാണുന്നത് പോലെയല്ല, സ്വഭാവത്തിൽ നമ്മൾ വിലയിരുത്തുന്നത് പോലെയല്ല യഥാർത്ഥത്തിൽ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്നാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് മഹാഭാരതം പോലെയുള്ള ഇതിഹാസങ്ങൾ വിശകലനം ചെയ്യുമ്പോൾ നമ്മൾ ആ വാച്യാർത്ഥവും അതിൽ കാണിച്ചിരിക്കുന്നത് മാത്രമല്ലാതെ കുറച്ചുകൂടി ആഴത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് ചിന്തിക്കേണ്ടതുണ്ട് എന്നും കൂടി കാണിക്കുന്നതിനാണ് ഞാൻ ഒരു വ്യത്യസ്ത തലത്തിൽ ഈ ഇതിഹാസങ്ങളെ വിശകലനം ചെയ്തത്. അതുതന്നെയാണ് സാറ് എന്നോട് പറയാൻ പറഞ്ഞ് പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരുന്നത്. ഇനി നമുക്ക് ഇതേ സാഹചര്യം തന്നെ വരുന്ന ഒരു കഥാപാത്രമാണ് മഹാഭാരതത്തിലെ കർണൻ. കർണനെയും പലരും നമ്മളെല്ലാവരും ഒരു ദുഷ്ടകഥാപാത്രമായിട്ടാണ് കാണുന്നത്. പക്ഷേ ഒരു വിധത്തിൽ നോക്കിക്കഴിഞ്ഞാൽ എല്ലാവിധത്തിലും ഒരു അപഹാസ്യനായി തീർന്ന, അല്ലെങ്കിൽ തോൽവി സ്വയം ചോദിച്ചു വാങ്ങിയ ഒരു കഥാപാത്രമാണ് കർണൻ. കർണന്റെ ജനനം തന്നെ യഥാർത്ഥത്തിൽ എത്രയോ ഉയർന്ന പദവിയിൽ എത്തേണ്ട മനുഷ്യനാണ് അദ്ദേഹം. അദ്ദേഹം ജനിച്ചത് ഉന്നത കുലത്തിലായത്, അതായത് കുന്തിയുടെയും സൂര്യന്റെയും പുത്രനാണ് എന്ന് പറയുന്നു. കുന്തിദേവി അതായത് ജനിച്ച ഉടനെ തന്നെ ആ കുഞ്ഞിനെ പെട്ടിയിലാക്കി ഒഴുക്കി വിടുകയാണ് ചെയ്തത്. നമുക്ക് ആ സന്ദർഭത്തെ കുന്തിയുടെ ചെറുപ്പം കൊണ്ട് അല്ലെങ്കിൽ ഭാവിയെ ഓർത്ത് ചെയ്തതാണെന്ന് പറയാം. പക്ഷേ യഥാർത്ഥത്തിൽ ഈ മഹർഷി കൊടുത്ത അനുഗ്രഹത്തെ അത് പരീക്ഷിക്കുന്നതിന് മുമ്പ് സ്വയം ഒന്ന് വിലയിരുത്തേണ്ടതല്ലേ കുന്തിയാണെങ്കിലും? കാരണം ഇത് ഫലിച്ചു കഴിഞ്ഞാൽ തനിക്കൊരു പുത്രൻ ഉണ്ടാവുമെന്നും വിവാഹം കഴിക്കാതെ ഉണ്ടായ പുത്രൻ തനിക്ക് ദോഷമുണ്ടാകുന്നെന്ന് അന്നേരം ചിന്തിക്കേണ്ടതല്ലേ? ഇതല്ലേ ഇന്നത്തെ കാലത്ത് പല സ്ത്രീകൾക്കും യുവതികൾക്കും പറ്റുന്നതും. ആദ്യത്തെ ഉത്സാഹം കൊണ്ട് ഇറങ്ങിത്തിരിക്കുകയും അവസാനം സമൂഹത്തിൽ നമുക്ക് നാണക്കേടുണ്ടാക്കും എന്ന് വിചാരിച്ച് പിന്നീട് ഓരോന്ന് പ്രവർത്തിക്കുകയും ചെയ്യുന്നു. ഇത് തന്നെയാണ് വ്യാസമഹർഷി കുന്തിയുടെ കഥയിലും പറഞ്ഞു തരുന്നത്. സൂര്യൻ മുകളിൽ നിന്ന് ഇറങ്ങി വന്ന് ഇതുപോലെ അനുഗ്രഹിക്കും എന്നും നമുക്ക് യഥാർത്ഥത്തിൽ ചിന്തിക്കാൻ നിവൃത്തിയില്ല. പക്ഷെ അത് കഥയായിട്ട് അദ്ദേഹം അതിൽ അവതരിപ്പിക്കുന്നു. കാരണം ഇതിഹാസം എന്ന് പറയുന്നത് അതിനകത്ത് നടന്ന സംഭവവും കൂടാതെ മനോധർമ്മമായിട്ടും പല കഥാപാത്രങ്ങളെയും അദ്ദേഹം ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും കർണനിലേക്ക് തന്നെ തിരിച്ചു വരാം. കർണനെ പെട്ടിയിലാക്കി ഒഴുക്കി എന്ന് പറഞ്ഞു. എന്നിട്ട് നദിയിൽ നിന്ന് അദ്ദേഹത്തെ അതിരഥൻ എന്ന സൂതൻ എടുത്ത് വളർത്തുകയാണ് ചെയ്യുന്നത്. അപ്പോഴും ഇദ്ദേഹത്തിന് അനാഥൻ എന്ന പേരാണ് അവിടെ വരുന്നുകൊണ്ടിരിക്കുന്നത് മുഴുവനും. താൻ ഒരനാഥനാണെന്നും തന്നെ എടുത്തു വളർത്തിയതാണെന്നും അദ്ദേഹത്തിന് ചെറുപ്പം മുതലേ മനസ്സിലാക്കിയിരുന്നു. ആ ഒരു അപകർഷതാബോധം കർണനിലെ ചെറുപ്പം മുതലേ വേരോടിയിരുന്നു. അതുകൊണ്ട് തന്നെ എവിടെ സന്ദർഭം ഉണ്ടായാലും തൻ്റെ കഴിവ് പ്രദർശിപ്പിക്കാനുള്ള ഒരു ഉത്സാഹം അദ്ദേഹത്തിന് എവിടെയും ഉണ്ടായിരുന്നു. ഇത് തന്നെയാണ് നമ്മുടെ സമൂഹത്തിലും പലപ്പോഴും താൻ താഴ്ന്ന നിലയിലാണ് ജീവിക്കുന്നത്, അല്ലെങ്കിൽ എല്ലാവരെക്കാളും താഴ്ന്നതാണ് എന്ന് ചിന്തിക്കുന്നവരാണ് കൂടുതലും പൊങ്ങച്ചവും എല്ലാം കാണിക്കുന്നത്. അതുപോലെ തന്നെ കർണനും പല ദിക്കിലും തൻ്റെ മിടുക്ക് കാണിക്കാൻ വേണ്ടി എടുത്തു ചാടുന്നുണ്ട്. ആ എടുത്തുചാട്ടമാണ് അദ്ദേഹത്തിന് ദോഷം വരുത്തി വെച്ചതും. കർണൻ പഠിക്കുവാനായി പോയി. അവിടെ വെച്ച് ഏറ്റവും പ്രഗത്ഭനായ ഗുരുവിനെ അന്വേഷിച്ചു പോയി. അന്നേരം ആ ഗുരുവിൻ്റെ ശിക്ഷണം ലഭിക്കുവാൻ വേണ്ടിയിട്ട് വലിയ ഒരു നുണ പറയുകയും ആ നുണ പറഞ്ഞതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ആ പഠിച്ചതെല്ലാം വ്യർത്ഥമായി തീരുകയും ചെയ്തു. എല്ലാവരേക്കാളും കഴിവുള്ള ഗുരുവാണ് കിട്ടിയത് പരശുരാമൻ. ആ പരശുരാമനിൽ നിന്ന് നേടിയ എല്ലാ കഴിവുകളും എല്ലാ വിദ്യകളും തൻ്റെ ആത്മാർത്ഥത, കൂടുതലായ ആത്മാർത്ഥത കൊണ്ടാണ് അത് നഷ്ടപ്പെട്ടു പോകുവാനും കാരണം. ഇതും ഒരു വിധത്തിൽ പറഞ്ഞാൽ ഒരു എടുത്തുചാട്ടമല്ലേ അദ്ദേഹത്തിനുണ്ടായത്. അത് കഴിഞ്ഞ് അപ്പോഴും ആ അപകർഷതാബോധം ഒന്നോടും കൂടി തിരിച്ചു വന്നു. ഇവിടെ ആയുധ പരീക്ഷണത്തിന്റെ സമയത്ത് അദ്ദേഹം അവിടെയും പ്രദർശിപ്പിക്കാനായിട്ട് തൻ്റെ കഴിവ് കാണിക്കുവാനായിട്ട് സദസ്സിലേക്ക് വന്നു. അവിടെയും അദ്ദേഹത്തിന് സൂതപുത്രൻ എന്ന അവഹേളനം ലഭിച്ചു. ആ സമയത്ത് കൂടുതൽ ദുഃഖിതനായി തീർന്ന അദ്ദേഹത്തെ ദുര്യോധനൻ ഇത് കണ്ടറിഞ്ഞു തന്നെ സഹായിക്കുകയാണ് ചെയ്തത്. ആ സഹായം കൊണ്ട് മാത്രമാണ് യഥാർത്ഥത്തിൽ അദ്ദേഹം അതേ നിമിഷം തന്നെ ദുര്യോധനന് അടിമയായി തീർന്നത്. കൂട്ടുകാരൻ എന്ന് പറയുന്നതിലും ഭേദം അടിമയായി എന്ന് പറയുന്നതാണ് ഏറ്റവും ശരിയായിട്ടുള്ളത്. ഇത് തന്നെയല്ല ഇന്നത്തെ രാഷ്ട്രീയത്തിലാണെങ്കിലും പല ദിക്കിലും ജീവിതത്തിൽ തന്നെയും പല ദിക്കിലും പലരും പല അപകടങ്ങളിലും ചെന്ന് ചാടുന്നതും തൻ്റെ അടിമത്തത്തിന് പിന്നീട് രക്ഷപ്പെടാൻ നിവൃത്തിയില്ലാതെ ആയിത്തീരുന്നതും ഇത് തന്നെയാണ് സന്ദർഭം. കഥ ഞാൻ കൂടുതൽ വിവരിക്കേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അങ്ങനെ കർണൻ ആയുധ പരീക്ഷണത്തിൽ അദ്ദേഹത്തിന് അവിടെ ആദ്യം തടസ്സം നേരിട്ടെങ്കിലും ദുര്യോധനന്റെ സഹായം കൊണ്ട് അവിടെ അദ്ദേഹത്തിന് മികച്ച പ്രകടനം കാണിക്കുവാൻ പറ്റി. അങ്ങനെ ആണ് അവിടെ നിന്ന് രക്ഷപ്പെട്ടത്. ഈ ഒരൊറ്റ കാരണമാണ് അദ്ദേഹം ദുര്യോധനനെ വിട്ടുപിരിയില്ല എന്ന് പറഞ്ഞത്. ഇതിനുശേഷം പല കാര്യങ്ങളിലും അദ്ദേഹം തെറ്റോ ശരിയോ എന്ന് നോക്കാതെ ദുര്യോധനനെ ന്യായീകരിച്ചുകൊണ്ടിരുന്നു. ഇതാണ് കർണന് പറ്റിയ ഏറ്റവും വലിയ അബദ്ധം. നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ തെറ്റാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ സ്വന്തം കൂട്ടുകാരനെയോ ബന്ധുക്കളെയോ ന്യായീകരിക്കുന്ന അനേകം പേരുണ്ട്. അതുപോലെ തന്നെയാണ് ഇവിടെ കർണന് സംഭവിച്ചത്. പിന്നീട് പാണ്ഡവന്മാരുടെ ചൂതുകളിയിലും ദ്രൗപദിയുടെ വസ്ത്രാക്ഷേപ സമയത്തും എല്ലാം കർണൻ ദുര്യോധനന്റെ പക്ഷം പിടിച്ചാണ് സംസാരിച്ചു കൊണ്ടിരുന്നത്. ഇതെല്ലാം അദ്ദേഹത്തിന്റെ ഭാവിക്ക് ദോഷകരമായി തീർന്നു. യഥാർത്ഥത്തിൽ ദുര്യോധനനും നൂറ്റുവരും ഈ കർണനെ ഒപ്പം നിർത്തിയത് അവരുടെ നിലനിൽപ്പിന് വേണ്ടിയാണ് എന്ന് പോലും അദ്ദേഹം ചിന്തിച്ചിരുന്നില്ല. അന്ധമായിട്ട് അവരെ സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്തത്. അവസാനം യുദ്ധം തുടങ്ങാൻ നേരത്ത് ശ്രീകൃഷ്ണൻ തന്നെ കർണനെ സമീപിക്കുന്നുണ്ട്. കർണന്റെ സ്വഭാവഗുണങ്ങളും കഴിവും അറിഞ്ഞതുകൊണ്ട് തന്നെയാണ് ശ്രീകൃഷ്ണൻ വന്ന് കർണനോട് സംസാരിക്കുന്നത്. എന്നാലും അവിടെയും അദ്ദേഹം ദുര്യോധനപക്ഷത്ത് തന്നെ ഉറച്ചു നിന്നു. ഇതുപോലെ തന്നെ യുദ്ധം തുടങ്ങുന്നതിന് മുൻപ് കുന്തി നേരിട്ട് വന്ന് കർണനോട് രാത്രിയിൽ പറയുന്നുണ്ട്, നീ എൻ്റെയും സൂര്യൻ്റെയും മകനാണ്, യഥാർത്ഥത്തിൽ നീയാണ് ഈ പാണ്ഡവപക്ഷത്ത് മാത്രമല്ല ഈ കൗരവപക്ഷത്തും പാണ്ഡവപക്ഷത്തും ഏറ്റവും മൂത്ത പുത്രൻ നീയാണ്. അതുകൊണ്ട് നീ വേണ്ട വിധത്തിൽ ഉറച്ചു നിന്നു കഴിഞ്ഞാൽ, ഞങ്ങളുടെ പക്ഷത്തേക്ക് നിന്നു കഴിഞ്ഞാൽ ഈ രാജ്യം മുഴുവൻ നിനക്ക് കിട്ടേണ്ടതാണ്, നിനക്ക് അവകാശപ്പെട്ടതാണ്. ദുര്യോധനൻ പോലും നിനക്കെതിരായിട്ട് സംസാരിക്കുകയില്ല. അതുകൊണ്ട് നീ ഇങ്ങോട്ട് വരണം എന്ന് പറഞ്ഞപ്പോഴും എന്നെ ആപത്തിൽ സഹായിച്ച ദുര്യോധനനെ ഞാൻ തള്ളി പറയുകയില്ല എന്ന് പറഞ്ഞ് കുന്തിദേവിയും പറഞ്ഞു വിടുകയാണ് ചെയ്തത്. ഇത് മാത്രമല്ല, പിന്നീട് അദ്ദേഹം തൻ്റെ കഴിവ് അല്ലെങ്കിൽ തൻ്റെ മഹത്വം തെളിയിക്കുവാൻ വേണ്ടിയാണ് ദാനശീലനായി തീർന്നത്. ആരെന്ത് ചോദിച്ചാലും കൊടുക്കും എന്ന് അദ്ദേഹം ചിന്തിക്കുവാൻ കാരണം തന്നെ എല്ലാവരും അംഗീകരിക്കണം അല്ലെങ്കിൽ സ്നേഹിക്കണം എന്ന ഉള്ളിൻ്റെ ഉള്ളിലെ വാഞ്ച കൊണ്ട് തന്നെയാണ്. ഇവിടെ ഇത് തന്നെയാണ് ദേവേന്ദ്രൻ അവിടെ മുതലെടുക്കുവാനായി വന്നതും. അതിനു മുൻപ് തന്നെ അദ്ദേഹത്തെ അറിയിക്കുന്നുണ്ട്, ദേവേന്ദ്രൻ വേഷം മാറി വരും, നിന്റെ കവചവും കുണ്ടലങ്ങളും നിന്നിൽ നിന്ന് മേടിക്കാനായി വരുന്നുണ്ട്, അതുകൊണ്ട് നീ അതിന് വഴങ്ങരുത് എന്ന് പറഞ്ഞിട്ട് പോലും, നേരത്തെ അറിവ് കിട്ടിയിട്ട് പോലും തൻ്റെ കവചവും കുണ്ടലവും ദേവേന്ദ്രന് കൊടുക്കുകയാണ് ചെയ്തത്. എന്തിനു വേണ്ടി താൻ ഇത്രയും പ്രവർത്തിച്ചോ അത് മുഴുവൻ ഈ ഒരൊറ്റ ദാനം കൊണ്ട് തന്നെ തൻ്റെ ജീവിതത്തിൽ അത് ഒരു ദോഷമായി തീർന്നിരിക്കുന്നു. ഇതുപോലെ തന്നെ മഹാരഥനായിട്ട് വാണിട്ട് പോലും കർണനെ ശ്രീകൃഷ്ണന് തുല്യ തേരാളിയായിരുന്ന ശല്യര് ഓരോ സമയത്തും യുദ്ധം ചെയ്യുമ്പോഴും യുദ്ധത്തിനിറങ്ങുമ്പോഴും അർജുനനെ ശ്രീകൃഷ്ണൻ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ അതേസമയം ശല്യര് കർണനെ ഇകഴ്ത്തുകയാണ് ചെയ്തത്. ഈ മാനസികമായി ആകെ തളർന്ന കർണനാണ് അവസാനം യുദ്ധത്തിലും അർജുനന്റെ നേരെ അമ്പെയ്തപ്പോൾ വേണ്ട വിധത്തിൽ ശ്രദ്ധിക്കാതെ ഉന്നം തെറ്റി ശിരസിന് നേരെ അയക്കുവാൻ കാരണം. അവിടെയും അദ്ദേഹത്തിന് പിഴവ് പറ്റിയത് ഈ അപകർഷതാബോധവും എടുത്തുചാട്ടവുമാണ്. അവസാനം അവിടെയും ശ്രീകൃഷ്ണൻ അർജുനനെ തുണച്ചു. പണ്ട് കുന്തിയോട് നേരത്തെ പറഞ്ഞിരുന്നു, ഞാൻ നിങ്ങളുടെ പുത്രനാണ് എന്ന് ഒരു നേരമെങ്കിലും അമ്മ സമൂഹത്തോട് അറിയിക്കണം. കാരണം യുദ്ധത്തില് ഞാൻ വീണു പോവുകയാണെങ്കിൽ അമ്മ വന്ന് എന്നെ മടിയിലിരുത്തി അവസാനം തലോടണം എന്നൊരു വാചകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുന്തി അത് സമ്മതിച്ച് പോവുകയും ചെയ്തു. പക്ഷേ ഇവിടെ അർജുനന്റെ ശരമേറ്റ് വീണ് കിടന്ന കർണൻ അമ്മ എന്ന് ഉറക്കെ വിളിച്ചപ്പോൾ കുന്തിദേവി പോകാൻ തുടങ്ങിയപ്പോൾ ശ്രീകൃഷ്ണൻ തടഞ്ഞു. കാരണം എന്തിനു വേണ്ടി യുദ്ധം ചെയ്തോ ആ യുദ്ധത്തില് ഈ കർണനാണ് ഇതിൻ്റെ എല്ലാത്തിലെയും മൂത്ത പുത്രൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാണ്ഡവരും യുദ്ധത്തിന് തയ്യാറാവുകയില്ല, ആകെ സർവനാശം വരും എന്ന് പറഞ്ഞതുകൊണ്ട് കുന്തി പോയില്ല. അപ്പോൾ ആ സമയത്ത് പോലും കർണന് തൻ്റെ ആഗ്രഹം സഫലീകരിക്കുവാൻ സാധിച്ചില്ല. അങ്ങനെ ആരോരുമില്ലാത്ത അനാഥൻ എന്ന പോലെ തന്നെ അദ്ദേഹം അവിടെ കിടന്ന് മരിക്കുകയാണ് ഉണ്ടായത്. ഇത് തന്നെയാണ് സമൂഹത്തിലും വ്യാസമഹർഷി തരുന്ന നിർദ്ദേശങ്ങൾ. എത്ര കഴിവുണ്ടായാലും ഉന്നത കുലജാതനായാലും എന്തെല്ലാം ഉണ്ടായാലും എടുത്തുചാട്ടവും തൻ്റെ പ്രദർശിപ്പിക്കുവാനുള്ള മറ്റുള്ളവരുടെ മുൻപിൽ ഒന്നാമനാണ് എന്ന് തെളിയിക്കുവാനുള്ള കഴിവുകളും എല്ലാം രണ്ടാമത് ചിന്തിക്കാതെ എടുത്തു ചാടിക്കഴിഞ്ഞാൽ ഇതേ കർണന്റെ അവസ്ഥ തന്നെ നമുക്കും വന്നു ചേരും എന്നാണ് വ്യാസമഹർഷി നമ്മളെ അറിയിക്കുന്നത്. കർണന്റെ മഹത്വം അദ്ദേഹത്തിന്റെ പ്രവൃത്തി കൊണ്ട് ഇല്ലാതായി തീരുകയാണ് ഇവിടെ ചെയ്തത്. നമസ്കാരം.